പ്രിയമുള്ള ചങ്കള, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്ന് സംഭവം ഭയങ്കര എല്ലാവർക്കും അറിയുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ അവരക്ക അവരക്ക കൊണ്ടുള്ള ഒരു ഉപ്പേരി, മെഴുക്കുവരട്ടിയോ എന്തൊക്കെയാ പറയില്ല നിങ്ങൾ, വറുവൽ അല്ലേ? ഈ സാധനം അവരക്കല്ലേ, ഇതിൻ്റെ ഇല ഇതും ഒക്കെ നല്ല സംഭവമാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ ഇത് വയറ് പുണ്ണ്, വായ്പുണ്ണ് എല്ലാം മാറും. ഇതിൻ്റെ ഇല വരെ പഴയ കാലത്ത് നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളവർക്ക് അത് അറിയുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതുകൊണ്ട് ഒരു അടിപൊളി തോരൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ പ്രിയമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതൊരട റൈറ്റായി വരും. ഇത് എല്ലാവരും ഇത് വാങ്ങി കഴിക്കുക. ഇത് വായ്പുണ്ണ് പോലത്തെ സംഗതികളൊക്കെ ഡീസൻ്റാവും, നല്ലതാണ് സാധനം, തടിക്ക് നല്ലതാണ് കേട്ടോ. ഇത് വലിയ പണിയൊന്നുമില്ല. ഇതിൻ്റെ ഈ രണ്ട് ഭാഗം ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇത്രച്ച് ഇങ്ങനെ ഇങ്ങനെ കളയാം, അത്രേ ഉള്ളൂ. അറിയുന്നവർ എന്ത് ചെയ്യുക, ലൈക്ക് കമൻറ്റ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അറിയാത്തവർക്ക് എത്തിക്കുക. ഇത് വായ്പുണ്ണ് പോലത്തെ സംഭവങ്ങളൊക്കെ ക്ലിയറാക്കും, വയറിന് നല്ലതാണ്. ഇതിൻ്റെ ഇലയൊക്കെ കിട്ടുകയാണെങ്കിൽ ലേശിച്ച് തിന്നോണ്ടി, നല്ലതാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാവും, ഒരു കൊലമ തന്നെ മൂന്ന് നാലിനൊക്കെ ഉണ്ടാവും, നല്ല സാധനമാണ്. ഒരു വിത്തിട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ കാര്യം അങ്ങനെയാണ്. ഒരു പുതിയ അടാർ പരിപാടിയാണ്. ഇപ്പോൾ നമ്മളിതൊന്ന് കഴിഞ്ഞാൽ ഉടനെ ആ വിഷയത്തിലേക്ക് കടക്കും. അപ്പോൾ പ്രിയമുള്ളവർ തട്ടി നിൽക്കാതെ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് വയറ് പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ മാറുന്ന ഒരു ഐറ്റാണ്, നല്ല സാധനമാണ്. അതിപ്പോൾ ഉണ്ടാക്കി എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വറ്റം ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഈ ആരിങ്ങോട്ട് പോകും, ആരുണ്ടായി ഇങ്ങനെ കടിക്കും. അപ്പോൾ കഞ്ഞിക്കൊക്കെ പയറും ഇതും കൂട്ടിയിട്ട് അടിച്ച നല്ല സാധനമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്നത്തെ അടാർ ഐറ്റം ഇപ്പം സ്റ്റാ ശരിയാകുമ്പോഴേ വയർക്ക് നല്ല സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. കുറച്ച് നേരം കൊണ്ട് ഇത് നമ്മൾ വയറ്റിലാക്കും. വായ്പുണ്ണ്, വയറ്റിലെ പുണ്ണൊക്കെ പോകും. ഇതിൻ്റെ ഇലയും കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതിൻ്റെ ഇല, പയറിൻ്റെ ഇല ഒക്കെ കഴിക്കാം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ അപ്പോൾ ചങ്കല ഇത് കേകി വന്നിട്ടുണ്ടെങ്കിൽ ഇത് കുനു കുനാന്ന് പൊട്ടിച്ചെടുക്കണം. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പൊട്ടിക്കണം കേട്ടോ, അതാണ് അതിൻ്റെ രീതി.
അപ്പം കുനു കുനാന്നിങ്ങനെ പൊട്ടിക്കണം. കത്തികൊണ്ട് അരിയണത് നല്ലതല്ല. അപ്പം ഇങ്ങനെ നമ്മൾ ചെറുതാക്കി പൊട്ടിക്കാം. ഇതിങ്ങനെ ചെറുതാക്കി പൊട്ടിക്കാം. ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. എത്ര പെട്ടെന്നാവുന്നറിയോ? അല്ലേ, കൊണ കൊണോനെ പൊട്ടിക്കാം. അപ്പം നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടോ, നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കുനു കുനാന്നിങ്ങനെ പൊട്ടിക്കണം. കത്തികൊണ്ട് അരിയണത് നല്ലതല്ല. അപ്പം ഇങ്ങനെ നമ്മൾ ചെറുതാക്കി പൊട്ടിക്കാം. ഇതിങ്ങനെ ചെറുതാക്കി പൊട്ടിക്കാം. ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. എത്ര പെട്ടെന്നാവുന്നറിയോ? അല്ലേ, കൊണ കൊണോനെ പൊട്ടിക്കാം. അപ്പം നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടോ, നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കുനു കുനാ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു ചെറിയ മൊയ്ക്ക് വരട്ടി, അതായത് ഒരു കുരുവാണിത്. അപ്പോൾ ഇതുകൊണ്ട് ചെറിയൊരു പരിപാടി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് വായ്പുണ്ണ് പോലത്തെ വയറിലെ പുണ്ണൊക്കെ മാറും, നല്ല സാധനമാണ്. അപ്പോൾ ചെങ്കള ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. കടുക് വറുക്കണം, അതിൻ്റെ മേലെയാണ് ഈ പരിപാടി വരിക കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു, എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കടുകിടും. പിന്നെ വെറ്റൽമുളക് ഇടാൻ ഇല്ലാത്തത് കൊണ്ട് ഇത് ഉണ്ടാകുന്ന ഞാനിവിടെ വീഡിയോ ഉണ്ടാക്കുകയാണ്. കടുക് കടുക് ഇപ്പോൾ കടുക് പൊട്ടുന്നത് കേൾക്കാം. എണ്ണ ചൂടായില്ലാന്ന് തോന്നുന്നു. എണ്ണ ചൂടായില്ലേ? ആ പൊട്ട് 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 പൊട്ട്, കടുക് പൊട്ടി, കടുക് പൊട്ടി. അപ്പോൾ ഈ കടുകിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം നമ്മൾ നമ്മളെ പച്ചമുളകാണ് ആദ്യം ഇടുന്നത്. നമ്മൾ നമ്മൾ ആദ്യം ഇങ്ങനെയാണ് ഇടുക. അപ്പം അതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യുക? കുറച്ച് വെള്ളം ഒഴിക്കാം. കാരണം ഉപ്പിടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഏ അപ്പൊ നമ്മളെ സാധനം ഇടാൻ പോകണം കേട്ടോ. ആ അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ അതിലിട്ടു. വലിയ ഇതൊന്നും വേണ്ട, ഇതേമാതിരി ചെറിയ സാധനം മതി. അപ്പൊ ഏറെക്കുറെ വെന്തമാതിരി ആവും. ഇപ്പോ നമ്മള് ചെറിയൊരു വെള്ളത്തിൽ വെക്കും. ചങ്കള ഇത് വെള്ളമൊക്കെ വറ്റിച്ചോ, നല്ലതായി നല്ല ആയിക്കണം. നമ്മളൊന്ന് കഴിച്ചു നോക്കാം. ഓ, നല്ലോണായി, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമ്മളെ കഞ്ഞി ആയി കഴിഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ തീ കെടുത്തിട്ടോ, തീ കെടുത്തി. ഇതിൻ്റെ കഞ്ഞിയും കൂടി ആയി കിട്ടിയാൽ പരിപാടി റെഡിയായി. അപ്പോൾ പ്രിയമുള്ളവരോട് നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഒരു അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബൈ, എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് മറ്റുള്ളവർക്കൊക്കെ ഷെയർ ആക്കുക. ഏ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ തട്ടി നിൽക്കണ്ട, ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് കേട്ടോ. Okay, bye.